YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സംഗീതരംഗത്ത് കഴിവ് തെളിയിച്ച അബിനന്ദ് എ എന്ന പ്രതിഭയെയാണ്. അഭിനന്ദിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്ക് കൂടുതലറിയാം, ഒപ്പം സംഗീതവും ആസ്വദിക്കാം. നമസ്കാരം അഭിനന്ദ്.
നമസ്കാരം.
സ്വാഗതം യുവവാണിയിലേക്ക്.
നന്ദി.
അപ്പോൾ സംഗീതം ഏത് കാലം മുതലാണ് പഠിക്കാൻ തുടങ്ങിയത്?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ സംഗീതം പഠിക്കുന്നുണ്ട്. ഞാൻ ആദ്യം അജിത എന്ന് പറഞ്ഞൊരു ടീച്ചറിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്. ടീച്ചർ വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ നിർത്തുമായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. RLV Ranjith Rajan സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്.
ഓക്കെ. എങ്ങനെയാണ് ഈ ഒന്നാം ക്ലാസ്സുകാരൻ പോയി സംഗീതം പഠിക്കാൻ ചേർന്നത്?
ചെറുപ്പം മുതലേ akashvani കേട്ട് ആ ഒരു ഇതിൽ നമ്മൾ പാട്ടൊക്കെ പഠിച്ച് ചെറുതിലെ നമ്മൾ സ്വാഭാവികമായിട്ട് പഠിക്കുമല്ലോ. അപ്പം അങ്ങനെ മൂളുന്നത് കേട്ട് നമുക്കൊരു വാസന ഉണ്ടെന്ന് അച്ഛനും അമ്മയും മനസ്സിലാക്കി അങ്ങനെ കൊണ്ട് ചേർക്കുകയായിരുന്നു.
അപ്പോൾ കുടുംബത്തിൽ ആരെങ്കിലും സംഗീതമായിട്ട് ബന്ധമുണ്ടായിരുന്നോ?
സംഗീതമായിട്ട് ബന്ധം അങ്ങനെ കാര്യമായിട്ടില്ല. അച്ഛൻ നല്ലോണം പാട്ടൊക്കെ കേൾക്കുന്ന ആളാണ്.
ഓക്കെ. പാട്ട് ആസ്വദിച്ച് ആസ്വദിച്ച് മകനെ ഒരു പാട്ടുകാരനാക്കണം എന്നൊരു മോഹത്തിലേക്ക് എത്തി അല്ലേ?
അതെ അതെ അതെ.
ശരി. ഇപ്പോൾ അഭിനന്ദ് എന്താ ചെയ്യുന്നേ?
ഇപ്പോൾ ഞാൻ സെൻറ്റ് പീറ്റേഴ്സ് കോലഞ്ചേരിയിൽ ഫസ്റ്റ് ഇയർ BSc chemistry ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ നമുക്ക് എന്തിൽ തുടങ്ങാം? സംഗീതത്തിൻ്റെ സമയമാണിപ്പോൾ. നമുക്ക് എന്തിലാണ് തുടങ്ങേണ്ടത്?
ലളിതഗാനമാണ് നോർമലായിട്ട്. ഇത് ദക്ഷിണാമൂർത്തി സ്വാമി കമ്പോസ് ചെയ്ത യേശുദാസ് സാറ് പാടിയ ഒരു ലളിതഗാനമാണ് കരളിൻ കിളിമരത്തിൽ എന്നുള്ളൊരു ഗാനം.
ഓക്കെ.
കരളിൻ കിളിമരത്തിൽ കാണാത്ത കൂടുകെട്ടി കവിത പാടി എന്നെ കളിയാക്കും കിളിമകളെ, കളിവീടാക്കരുതേ എൻ ഹൃദയം നീ, കളിവീടാക്കരുതേ എൻ ഹൃദയം. കരളിൻ കിളിമരത്തിൽ കാണാത്ത കൂടുകെട്ടി കവിത പാടി എന്നെ കളിയാക്കും കിളിമകളെ.
കാത്തിരിക്കും കമ്പുകളിൽ കണ്ണീരിൻ പാടുകളിൽ കൂർത്ത ചുണ്ടുകളാൽ കൊത്തി നീരസിക്കല്ലേ, പാട്ടിൽ ചോര കലർന്നീടല്ലേ, കരളിൻ കിളിമരത്തിൽ കാണാത്ത കൂടുകെട്ടി കവിത പാടി എന്നെ കളിയാക്കും കിളിമകളെ. നാളെ നീരിക്കും നാമ്പില്ല ചില്ലകളിൽ വേനൽ വന്നു നിന്നു തീച്ചൂള തീർത്തിടുമ്പോൾ താഴെ വീഴല്ലേ നിൻ സദനം, കരളിൻ കിളിമരത്തിൽ കാണാത്ത കൂടുകെട്ടി കവിത പാടി എന്നെ കളിയാക്കും കിളിമകളെ.
അങ്ങനെ നമ്മൾ ലളിതഗാനം കേട്ട് തിരിച്ചു വന്നു. കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടു.
അതെ.
നമുക്ക് ആ വിശേഷത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം.
ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന MG യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിലാണ് ഞാൻ പങ്കെടുത്തത്. ക്ലാസിക്കൽ മ്യൂസിക്കൽ മെയിൽ, അതിലെനിക്ക് A grade ഉണ്ടായിരുന്നു. കോട്ടയത്ത് വെച്ച് നടന്ന പ്രോഗ്രാമിലാണ് പങ്കെടുത്തത്.
ആദ്യമായിട്ടാണോ അങ്ങനെ ഒരു കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്? ഇപ്പോൾ സ്കൂൾ കലോത്സവമുണ്ട്, കോളേജിലാവുമ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളുണ്ട്.
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ അങ്ങനെ കാര്യമായിട്ട് കലോത്സവം എന്നുള്ള പേരിൽ വലിയ കാര്യമായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത് ഇതിനാണ്.
ഒന്നാം ക്ലാസ്സിൽ വെച്ച് സംഗീതം പഠിക്കാൻ ചേർന്നു എന്ന് പറഞ്ഞു. ആദ്യം ഇഷ്ടത്തോടെയാണോ പോയി ചേർന്നത്?
നമുക്കറിയില്ലല്ലോ അന്ന് ഇതിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ജസ്റ്റ് ബേസിക്കായിട്ട് പഠിച്ചു വരുന്നതിൻ്റെ ആ ഒരു മടുപ്പ് സ്വാഭാവികമായിട്ടും വരും.
എന്നിട്ട് എന്തുകൊണ്ടത് വിട്ടില്ല?
അത് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു ബലമായി. ഇങ്ങനെ ലൈവായിട്ട് ഓർക്കസ്ട്രയുടെ ഒക്കെ കൂടെ ഇരുന്ന് പാടുമ്പോൾ നമുക്കൊരു പവർ വരും ഇവിടുന്ന്.
ഒരു സന്തോഷമാണ്, നമ്മളെ കൊണ്ടത് സാധിച്ചു എന്നുള്ളൊരു അഭിമാനവും.
ആ ഒരു സന്തോഷമാണത്. അതെ.
നമ്മൾ ലളിതഗാനം കേട്ടു, ആസ്വദിച്ചു. ഇനി കച്ചേരികളെക്കുറിച്ച് സംസാരിക്കാം.
അഭിനന്ദ് ഒരുപാട് കച്ചേരികൾ നടത്താറുണ്ട്, ഒരുപാട് ആസ്വാദകരുണ്ട്. അപ്പോൾ അത് ആ അനുഭവങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ 2016-ലാണ് ആദ്യമായിട്ട് അരങ്ങേറ്റം ചെയ്യുന്നത്. അത് ഹരിമറ്റം എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിലാണ്, അമ്പലമേട് തന്നെയുള്ള. അവിടെയാണ് ആദ്യമായിട്ട് അരങ്ങേറ്റം ചെയ്യുന്നത്. അന്ന് കാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത്.
<laughs>
അതിനുശേഷം പിന്നെ തുടർച്ചയായിട്ട് എല്ലാ വർഷവും അവിടെ ഉത്സവത്തിന് ഒരു ദിവസം പരിപാടി. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ്, ഞങ്ങളുടെ രഞ്ജിത്ത് സാറിൻ്റെ അടിയിൽ പഠിക്കുന്ന ഒരു കുട്ടികളുടെ ഗ്രൂപ്പായിട്ടാണ് സാധാരണ പ്രോഗ്രാം ചെയ്യാറ്.
എത്ര പേരുണ്ടാവും ആ ഗ്രൂപ്പിൽ?
അതൊരു ഓരോ വർഷം മാറിക്കൊണ്ടിരിക്കും.
ഓരോ വർഷവും മാറി മാറി വരും അല്ലേ?
അത് കുട്ടികളുടെ ഒരു ആഗ്രഹം മാറുന്നതിനനുസരിച്ച് എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പം തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഗുരുവായൂർ ആണ് കൂടുതൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്.
ആഹാ.
ഇനി ഈ അടുത്ത് നവരാത്രി സംഗീതോത്സവത്തിന് ചോറ്റാനിക്കര ഭഗവതിയുടെ മുമ്പിൽ പാടാൻ അവസരം കിട്ടി. പിന്നെ ആവണംകോട്, അങ്ങനെ കുറേ സ്ഥലത്ത് ഇഷ്ടംപോലെ ഇപ്പം അത്യാവശ്യം ഒരു സ്റ്റേജിൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു രീതി നമുക്ക് ആ ഒരു പാടുമ്പോൾ ഉള്ളൊരു സന്തോഷം അതെല്ലാം അറിയുന്നുണ്ട്.
ഇതൊരു മനോധർമ്മം കൂടിയാണല്ലോ അല്ലേ നമ്മളുടേത്?
അതെ അതെ.
ആസ്വാദകരെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ആ ഒരു മനോധർമ്മം പുറത്തെടുക്കുക? അത് ആ ഒരു പ്രോസസ്സിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ക്ലാസിക്കൽ മ്യൂസിക്കിനോട് അങ്ങനെ വലിയ കമ്പമില്ലാത്ത, കമ്പം കുറഞ്ഞു വരുന്നൊരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേൾക്കാനുള്ള ആളുകളുടെ എണ്ണവും കുറവായിരിക്കും മിക്കവാറും. ഒരു നിറഞ്ഞ സദസ്സ് നമുക്കൊരിക്കലും പ്രതീക്ഷിച്ച് പോകാൻ പറ്റില്ല. എന്നാലും ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറഞ്ഞിരിക്കാറുള്ളൂ. നമുക്ക് അവർ തിരിച്ചെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് അവരെ കാണുമ്പോൾ നമുക്കറിയാം, ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഏകദേശം എങ്ങനെയൊക്കെ ഇവർ ആസ്വദിക്കും എന്നുള്ളത്.
ഫ്രണ്ടിലിരിക്കുന്നവർ ഇരിക്കാൻ വേണ്ടി വന്നവരാണ്.
അവരിയ്ക്കാൻ വേണ്ടി വന്നവരാണ്, അതുറപ്പാണ്. അപ്പോൾ അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണെന്ന്. പിന്നെ നമ്മൾ അതിലോട്ട് കൂടുതൽ ഫോക്കസ് കൊടുക്കാറില്ല. നമ്മളെന്ത് പാടുന്നോ അത് ക്ലീനായിട്ട് എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളതിലാണ് നമ്മൾ സ്ട്രെസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കീർത്തനം കേട്ടാലോ?
കേൾക്കാം.
ഏതാ പാടാൻ പോകുന്നത്?
സ്വാതി തിരുനാൾ മഹാരാജാവ് കമ്പോസ് ചെയ്ത മോഹന കല്യാണി രാഗത്തിലുള്ള സേവേ ശ്രീകാന്തം പാടാം. സേവേ ശ്രീകാന്തം വരദം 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 സേവേ ശ്രീകാന്തം.
ദേവാരാധി സമൂഹകൃതാന്തം ദേവാരാധി സമൂഹകൃതാന്തം ദേവാരാധി സമൂഹകൃതാന്തം ദേവാരാധി സമൂഹകൃതാന്തം ദീനപാലനപരം സ്മരകാന്തം ദീനപാലനപരം സ്മരകാന്തം ദീനപാലനപരം സ്മരകാന്തം സേവേ ശ്രീകാന്തം വരദം സേവേ ശ്രീകാന്തം. സ്യാനന്ദൂര പുരാമലദീപം സ്യാനന്ദൂര പുരാമലദീപം സ്യാനന്ദൂര പുരാമലദീപം സാരസാക്ഷം അഘശാലിദുരാവം സ്യാനന്ദൂര പുരാമലദീപം സാരസാക്ഷം അഘശാലിദുരാവം ഭാനുശശാങ്കദൃശം വസുധാപം ഭാനുശശാങ്കദൃശം വസുധാപം ഭാനുശശാങ്കദൃശം വസുധാപം ഭാനുശശാങ്കദൃശം വസുധാപം ഭാനുശശാങ്കദൃശം വസുധാപം ഭാനുശശാങ്കദൃശം വസുധാപം പത്മനാഭമവിതാര്യ സുധാപം പത്മനാഭമവിതാര്യ സുധാപം പത്മനാഭമവിതാര്യ സുധാപം പത്മനാഭമവിതാര്യ സുധാപം സേവേ ശ്രീകാന്തം വരദം സേവേ ശ്രീകാന്തം.
നമ്മൾ സംസാരിച്ചപ്പോൾ അഭിനന്ദ് പറഞ്ഞു സംസ്കൃതം റെസിറ്റേഷൻ അതും കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. എങ്ങനെയാണ് അതിലേക്ക് താല്പര്യം ഉദിച്ചത്?
ഞാൻ 8th പഠിക്കുമ്പോൾ 2018 സംസ്കൃതം റെസിറ്റേഷൻ നാഷണൽ ലെവൽ കോമ്പറ്റീഷനായിട്ട് ഡൽഹിയിൽ പോകുന്നത്. അത് സ്കൂളിൽ സാൻസ്ക്രിറ്റ് ക്ലാസ്സുകളിൽ ടീച്ചർമാരുടെ മുമ്പിൽ ബുക്കിലുള്ള ഒരു പദ്യം ഒരു പാട്ടായിട്ട് അവതരിപ്പിച്ചപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു വാസന ഉണ്ടെന്ന് അവർ കാണുന്നത്. അത് കൊച്ചുറാണി മാഡവും സുജാത മാഡം എന്ന് പറഞ്ഞിട്ട് രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു. അവരാണ് ഇത് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ വർഷം ക്ലസ്റ്ററിലും റീജിയണലിലും നാഷണലിലും അങ്ങനെ അവർ കയറ്റിവിട്ടു. ഇത് ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരതിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു എക്സിബിഷൻ്റെ ഭാഗമായിട്ടാണ് പോയത്.
ആ,
Cluster level, regional level, national level അങ്ങനെ കയറിയാണ് പോയത്.
കേന്ദ്രീയ വിദ്യാലയം.
കേന്ദ്രീയ വിദ്യാലയം കടവന്ത്രയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവരുടെ ഒരു പ്രോത്സാഹനമായിരുന്നു ഏറ്റവും മുൻപിൽ. പിന്നെ സ്കൂളിൽ തന്നെ എന്ത് ഫംഗ്ഷൻ വന്നാലും ഒരു ചെറിയൊരു ശ്ലോകം എൻ്റെ വക ഒരെണ്ണം ഉണ്ടാവും.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം?
അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അത് നമുക്ക് കണ്ട് പഠിക്കാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ്, അതിന് മുമ്പ് അങ്ങനത്തെ പ്രോഗ്രാമൊന്നും പോയി ശീലമില്ലാത്ത ഒരാളാണ്. അപ്പം അങ്ങനെ ആദ്യമായിട്ട് അവിടെ ചെന്ന് കണ്ട് നമുക്ക് എന്തിലും മത്സരബുദ്ധിയോടെ കാണുക എന്നുള്ളൊരു രീതി കുറവാണ്. അങ്ങനെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഇതല്ല. അപ്പം നമ്മളിങ്ങനെ അങ്ങനെയൊക്കെ ചെന്ന് കണ്ടു കഴിയുമ്പോഴാണല്ലോ നമുക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ വലിയ കുറച്ച് സംസ്കൃതം അറിയുന്ന കുറച്ച് ആൾക്കാരായിരുന്നു ജഡ്ജസായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കുറച്ച് ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തന്നു, കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവതരണത്തിൽ അവർ ഓക്കെയാണ്, എന്നാലും നമുക്ക് എങ്ങനെ എൻഹാൻസ് ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി അവർ നമുക്ക് പറഞ്ഞു തരാനുണ്ടായിരുന്നു.
ശരി, അതായത് വെറുമൊരു കോമ്പറ്റീഷൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ കഴിവുകളെ ഒന്നുകൂടി കൂർപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വേദി കൂടെയാണ്.
അതെ,
അപ്പോൾ സംസ്കൃതം റെസിറ്റേഷൻ എന്ന് പറഞ്ഞു, നമുക്കൊരെണ്ണം കേൾക്കാം.
ആ കേൾക്കാം. ഞാനിപ്പോൾ ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ കുറച്ച് ശ്ലോകം പാരായണം ചെയ്യാം.
ശരി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ പരമാത്മനേ നമഃ. അധ ശ്രീമദ്ഭഗവദ്ഗീതായാः ദ്വിതീയോऽധ്യായः സാംഖ്യയോഗः. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ.
യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ. വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായത്തെ. സംഗാത് സംജായത്തെ കാമ കാമാത് ക്രോധോഭിജായത്തെ. ക്രോധാദ് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ. സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. ഹരിഃ ഓം. ഹരിഃ ഓം. ഹരിഃ ഓം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സംഗീതരംഗത്ത് വളർന്നുവരുന്ന പ്രതിഭ അബിനന്ദ് എയുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി 8:05 യുവവാണിയിൽ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12. 9447562212. യുവവാണി എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.